കഴിഞ്ഞ പത്തൊൻപതാം തീയതിയിലെ പ്രസ്ബിറ്റേറിയത്തിൽ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? പ്രോട്ടോസിഞ്ചല്ലൂസ് ഫാദർ പൊട്ടയ്ക്കലും അതുപോലെ തന്നെ നമ്മളുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോയും വാ തുറന്നത് വൈദികരെ ഭീഷണിപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ്. ഫാദർ പൊട്ടയ്ക്കൽ സ്വാഗത പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു, you know what, ഇത് അവസാനത്തെ ചാൻസാണ്. ഈ ഈ പ്രിസ്ബിറ്റേറിയം ഇത് this is the last chance. അതായത് പോപ്പ് അവിടെ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട് നമ്മുടെ അരമനയിൽ ഒരു ട്രിബ്യൂണൽ സ്ഥാപിക്കണമെന്ന്, അതായത് ഒരു പ്രത്യേക വിചാരണ കോടതി, പതിനാറാം നൂറ്റാണ്ടിലെ പോലെ ഒരു വിചാരണ കോടതി, അതായത് അനുസരണയില്ലാത്ത വൈദികരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സഭാധികാരികൾക്ക്, അത് ഇദ്ദേഹത്തിന് മാത്രമല്ല, മാർ തട്ടിലിനോ മാർ ബോസ്കോ പുത്തൂരിനോ മാത്രമല്ല, അവർക്ക് മുമ്പുള്ള അവർക്ക് മുമ്പുള്ള മാർ ആലഞ്ചേരിയും അതുപോലെ മാർ താഴത്തും അവരുടെയും നയം ഇത് തന്നെയായിരുന്നു. ഭീഷണി, അനുരഞ്ജനത്തിൻ്റെ വാക്കുകൾ അവർക്കില്ല. Let's listen, let's talk, let's discuss, ഇങ്ങനെയുള്ള വാക്കുകൾ അവരുടെ ഭാഗത്തു നിന്നില്ല. അവർക്ക് ഭീഷണിയുടെ സ്വരം മാത്രമേ ഉള്ളൂ. നടപടികൾ, ശിക്ഷാ നടപടികൾ, സഭാപരമായ നടപടികൾ, ഇത് മാത്രമേ, ഈ വൊക്കാബുലറി മാത്രമേ അവരുടെ നിഘണ്ടുവിലുള്ളൂ. എന്നാൽ ഫാദർ ഇടശ്ശേരിക്കും മറ്റു വൈദികർക്കും അവർ റോമിലേക്ക് അയച്ച എഴുത്തിന്, ജനുവരിയിലോ മറ്റയച്ച ഒരു ലെറ്ററിന് ഒരു മറുപടിയായിട്ട് അസസർ, വത്തിക്കാൻ്റെ അസസർ പോപ്പിന് വേണ്ടിയിട്ട് ഒരു റിപ്ലൈ അയച്ചിരുന്നു. അതിൻ്റെ അകത്ത് മാർപ്പാപ്പ ഇങ്ങനെ ഭീഷണിയുടെ സ്വരമല്ല ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും അത് കേട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. മാർപ്പാപ്പ ഈ എഴുത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഞാൻ അവിടുത്തെ സംഭവ വികാസങ്ങൾ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നുണ്ട്, എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. He continues to encourage an open and sincere dialogue. അപ്പോൾ മാർപ്പാപ്പ എൻകറേജ് ചെയ്യുന്നത് തുറന്നതും ആത്മാർത്ഥമായിട്ടുള്ളതുമായ ഒരു ഡയലോഗാണ്, ഒരു ഡയലോഗ്. അതിൻ്റെ ഉദ്ദേശം at fostering peace and ecclesiastical communion, അതായത് സഭയിൽ ഐക്യവും സമാധാനവും കൈവരുത്തുവാൻ വേണ്ടി. ഇത് മാർപ്പാപ്പയുടെ പ്രതിനിധി അല്ലെങ്കിൽ അസസർ വത്തിക്കാനിൽ നിന്ന് ഫാദർ എടശ്ശേരിക്കും ജനുവരിയിൽ എഴുത്തെഴുതിയ ആ വൈദികർക്കും അയച്ച മറുപടിയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. സോ ഈ ഭീഷണിയുടെ വാക്കുകളും ഈ നടപടികൾ, ശിക്ഷാ നടപടികൾ എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ വിരട്ടുന്നത് നമ്മുടെ സഭാ നേതൃത്വമാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഇത് തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഇവർ പറയുന്ന പോലെ മാർപ്പാപ്പ നമ്മുടെ വൈദികർക്കെതിരെയോ നമ്മുടെ അതിരൂപതയ്ക്കെതിരെയോ എടുത്തു ചാടി ഒരു ശിക്ഷാ നടപടികളും കൈക്കൊള്ളില്ല.
അതിനു മുമ്പ് ഇതിൻ്റെ ശരിയായിട്ടുള്ള സത്യാവസ്ഥ പഠിക്കാനുള്ള ശ്രമം മാർപ്പാപ്പ നടത്തും. കാരണം മാർപ്പാപ്പയ്ക്ക് നമ്മുടെ സഭാ നേതൃത്വത്തിൽ അശേഷം വിശ്വാസമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവർ നുണയാ പറയുള്ളൂ. സത്യസന്ധമായി ഇവിടുത്തെ ചുറ്റുപാടുകൾ വത്തിക്കാനിൽ അവരറിയിക്കില്ല എന്ന് മാർപ്പാപ്പയ്ക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് വത്തിക്കാൻ, ഇവർ തെറ്റിദ്ധരിപ്പിക്കുകയേ ഉള്ളൂ എന്ന് വത്തിക്കാന് പരമബോധ്യമുണ്ട്. അതുകൊണ്ട് ഇവർ പറയുന്ന വാക്കുകൾക്കൊരു വിലയുണ്ടാകില്ല. എന്തെങ്കിലും ക്രിട്ടിക്കലായിട്ടുള്ള നടപടികൾ എടുക്കുന്നതിന് മുമ്പ് ന്യൂട്രലായിട്ടുള്ള, അതായത് നിഷ്പക്ഷമായ ഒരു കമ്മീഷനെ വെച്ച് ഇവിടുത്തെ കാര്യങ്ങൾ പഠിക്കാനായിട്ട് വത്തിക്കാൻ ശ്രമിക്കും.
നമ്മുടെ വൈദികർ പ്രിസ്ബിറ്റേറിയത്തിൽ
കാര്യം തുറന്നു പറഞ്ഞു. അവരുടെ നിലപാടെന്താണ്? ജനാഭിമുഖ കുർബാനയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. Nothing, no concessions, no concessions. അത് എല്ലാവർക്കും ഇതുവരെ മനസ്സിലായിട്ടുണ്ട്. അവർ രണ്ട് കൊല്ലം അല്ലെങ്കിൽ മൂന്ന് കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ നിലപാട്, എടുത്തിരിക്കുന്ന ആ നിലപാട് കടുകിടക്കി അതിൻ്റെ ആ നിലപാടിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യാനായിട്ട് നമ്മുടെ വൈദികർ തയ്യാറല്ല. അതുപോലെ തന്നെ നമ്മുടെ അൽമായരും.
മാർ ബോസ്കോ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. വൈദികരുടെ നിലപാട് അതേപോലെ അദ്ദേഹം വത്തിക്കാനെ അറിയിക്കും, വത്തിക്കാനെ കൃത്യം കൃത്യമായിട്ട് സംഗതികൾ അറിയിക്കുമെന്ന് അദ്ദേഹം വാക്ക് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ സുഹൃത്തുക്കളെ, don't believe it. അത് നടക്കുന്ന സംഗതിയല്ല, അത് ചെയ്യില്ല അവർ. ഇത് പെരും കള്ളമാണ് മാർ പുത്തൂർ പറയുന്നത്. കാരണം മാർ പുത്തൂറും അദ്ദേഹത്തിൻ്റെ മുൻഗാമികളും മാർ പുത്തൂറും അദ്ദേഹത്തിൻ്റെ മുൻഗാമികളും ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ, എറണാകുളത്തെ സംഭവങ്ങൾ കൃത്യമായി മാർപ്പാപ്പയെ അല്ലെങ്കിൽ വത്തിക്കാനെ അറിയിച്ചു എന്ന് വരികിൽ ഇന്ന് നമ്മളിവിടെ കിടന്ന് ഈ പ്രശ്നത്തിൽ കൂടി പോവുകയല്ല.
യഥാസമയം
കാരണം മാർപ്പാപ്പ യുക്തമായിട്ടുള്ള നടപടികൾ നടപടികൾ എടുത്തേനെ. പക്ഷേ ഇവിടെ അവർ ഇവിടുത്തെ സാഹചര്യങ്ങളെപ്പറ്റി നേരെ
ഘടകവിരുദ്ധമായ
വിരുദ്ധമായ സംഗതികളാണ് ഇവർ മാർപ്പാപ്പയെ ബോധിപ്പിച്ചിരിക്കുന്നത്, വത്തിക്കാനെ ബോധിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ കുറേ തല്ലിപ്പൊളി വൈദികരുണ്ടെന്നും അനുസരണയില്ലാത്ത വൈദികരുണ്ടെന്നും അതൊരു മൈനോറിറ്റി ആണെന്നും അത് അവരെ പിന്താങ്ങുന്ന ഒരു മൈനോറിറ്റി വിശ്വാസികളുണ്ടെന്നും ഒക്കെയാണ് you know വത്തിക്കാനെ ബോധിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം വെറുതെ നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് മാർ മാത്രം മാർ പുത്തൂർ പറയുന്നതാണ്. ഇവിടുത്തെ ശരിയായ സത്യാവസ്ഥ അദ്ദേഹം മാർപ്പാപ്പയെ അറിയിക്കുകയില്ല.
മാർ പുത്തൂർ ഇവിടുത്തെ സത്യാവസ്ഥ വത്തിക്കാനെ ബോധിപ്പിക്കുകയാണെങ്കിൽ
ഉടനെ പ്രശ്നം തീരും. ഇവിടുത്തെ അവസ്ഥ, ഈ എറണാകുളം അതിരൂപതയിലെ സത്യാവസ്ഥ വത്തിക്കാനെ അറിയിച്ചാൽ അതോടെ പ്രശ്നം തീരും. അതുകൊണ്ട് ഈ പ്രസ്ബിറ്റേറിയത്തിൽ അദ്ദേഹം തന്നെ വാഗ്ദാനം, ഞാൻ മാർപ്പാപ്പ ഇതെല്ലാം ഇങ്ങനെ തന്നെ അറിയിക്കാമെന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കിന് പുല്ലുവില മാത്രമേ നമ്മൾ കൊടുക്കാവൂ എന്ന് ഞാൻ പറയുകയാണ്. ഇൻ the mean time നമ്മൾ ധൈര്യം വിടരുത്. മാർപ്പാപ്പ പറയുന്നത് നമ്മൾ കേൾക്കുക, നമ്മൾ ശ്രദ്ധിക്കുക. അദ്ദേഹം പ്രിഫർ ചെയ്യുന്നത് ഡയലോഗാണ്. Dialogue, open and sincere dialogue, open and sincere ഡയലോഗാണ്. എന്തിനു വേണ്ടിയിട്ട്? To foster unity and communion with the church. അതാണ് അദ്ദേഹം. അദ്ദേഹം ഭീഷണിയുടെയോ ശിക്ഷയുടെയോ
ഭാഷ ഉപയോഗിക്കുന്നില്ല. അതുപയോഗിക്കുന്നത് നമ്മുടെ സീറോ മലബാർ സഭ നേതൃത്വം മാത്രമാണ്.
ജന്മിമാർ കുടിയാന്മാരായിട്ട് വരട്ടുന്ന പോലെ നിങ്ങളെപ്പം ശരിയാക്കും, ഇപ്പം ശിക്ഷിക്കും, മറവും ചെല്ലും എന്നൊക്കെ പറയുന്നത് ഇവരുടെ വിവരമില്ലായ്മയുടെ ഒരു ഉദാഹരണമായിട്ട് മാത്രം നമ്മൾ കണക്കാക്കേണ്ട കാര്യമുള്ളൂ. ഒരു ചെറുവിരൽ നമ്മുടെ സീറോ മലബാർ സഭ നമ്മുടെ വൈദികർക്കോ അൽമായർക്കോ എതിരെ എടുക്കുവാൻ വത്തിക്കാൻ അനുവദിക്കില്ല, വത്തിക്കാൻ സമ്മതിച്ചു കൊടുക്കില്ല. ഈ ആത്മവിശ്വാസം നമ്മളുടെ വൈദികർക്കുണ്ടാകണം. ഇൻ the mean time അവരുടെ നിലപാടിനെ, നമ്മുടെ വൈദികർ കാണിച്ച ആ ആ, ആ, ഒരുമയെ, അവരെടുത്ത തൻ്റേടമായിട്ടുള്ള നിലപാടിനെ
പ്രശംസിക്കാതിരിക്കുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിശ്വാസികൾക്കും കഴിയില്ല എന്നുള്ളതാണ് സത്യം.
Thank you very much.